ഹലോ ഹായ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗായാലോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പം നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് എൻ്റെ സപ്പോർട്ട്, എൻ്റെ സന്തോഷം. അപ്പം മറന്നു പോകരുത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന വ്ളോഗാണ് കേട്ടോ. ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്, പഠിത്തമില്ല. പഠിത്തമില്ലാത്ത ദിവസം രാവിലെ ഇച്ചിരി എന്തായാലും മടിച്ചൊക്കെ എണീക്കത്തുള്ളൂ. അപ്പോൾ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നൊരു മത്തങ്ങ എരിശ്ശേരിയും നമ്മുടെ വാഴപ്പിണ്ടി തോരനുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും നമുക്ക് ഇങ്ങനത്തെ കറികളായിരിക്കും, കപ്പളങ്ങ തോരനോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, കപ്പളങ്ങയോ വാഴപ്പിണ്ടിയോ വാഴക്കൂമ്പോ ചെറുപയർ അങ്ങനെയൊക്കെ കിട്ടുന്ന സാധനങ്ങളായിരിക്കും നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ടും കറികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നൊരു മത്തങ്ങ കിട്ടിയപ്പോൾ മത്തങ്ങ എരിശ്ശേരി വെക്കാന്ന് പറഞ്ഞപ്പോഴേക്ക് ഇതാണ്ട് എൻ്റെ അച്ചുക്കുട്ടൻ വന്നിട്ടുണ്ട്. ഇവർ മക്കളും എല്ലാവരും വീട്ടിലുള്ളപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എല്ലാവരും അടുത്തടുത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞും ചിരിച്ചിട്ടൊക്കെ പോകും കേട്ടോ. അവരെന്തെങ്കിലുമൊക്കെ പണിയിലിടയ്ക്കാണെങ്കിലും ഇടയ്ക്കൊക്കെ വന്ന് നമ്മളെ ഒന്ന് മൈൻഡ് ചെയ്തിട്ടൊക്കെ പോവുകയെ. അപ്പോൾ നമ്മുടെ അരിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. റേഷനരിയാണ് കേട്ടോ. റേഷനരി ആകുമ്പോൾ വേഗം വേകുമല്ലോ. അപ്പം ഒരു 3-4 തവണ ഞാൻ റേഷനരി കഴുകിയെടുത്തിട്ട് അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരി അടുപ്പത്തിടുമ്പോഴേ ഒന്ന് പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷമാണ് ഞാൻ അരി ഇടാറ്. എൻ്റെ അമ്മ പണ്ടേ പഠിപ്പിച്ചൊരു ശീലമാണ് കേട്ടോ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, അതൊക്കെ ഒരു ദൈവത്തിൻ്റെ എന്താണ് ഭക്ഷണത്തോട് ഒരു ഇത്. അപ്പം നമ്മൾ അരി അടുപ്പത്തിടുമ്പം എപ്പോഴും അത് നമ്മളറിയാതെ തന്നെ അങ്ങ് ചെയ്തു പോകും. പ്രാർത്ഥിച്ചിട്ടേ നമ്മൾ അരി അടുപ്പത്തിടത്തുള്ളൂ. രാവിലെ കുളിച്ചിട്ട് അരി അടുപ്പത്തിടുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഇപ്പോഴും ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഞാൻ വാഴപ്പിണ്ടിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ റേഷനരി ആയതുകൊണ്ട് വേഗം ആവുമല്ലോ. ഒന്ന് തിളച്ച് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ട്, റേഷനരി ചിലർക്ക് വെക്കാൻ അറിയത്തില്ല. അപ്പോൾ വെക്കാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഇങ്ങനെ എന്താ പറയുക, ഒട്ടും പശം ഇല്ലാതെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. പകുതി വേഗമാകുമ്പോഴത്തേക്കും നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 3-4 തവണ പച്ചവെള്ളത്തിൽ ഊറ്റിയെടുത്തിട്ട് വാർക്കുവാണെങ്കിൽ നല്ല വെള്ളച്ചോറായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ് നമ്മളിവിടെ വെക്കാറ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂമ്പല്ല വാഴപ്പിണ്ടി തോരനൊക്കെ അടുപ്പത്താക്കിയപ്പോഴത്തേക്ക് എൻ്റെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചുന്തിരിമണി മോള് വന്ന് ഒരു ഉമ്മയൊക്കെ തന്നിട്ടങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓടി വരുന്നതാണ് ഒരു കിള്ളൊക്കെ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മത്തങ്ങ എരിശ്ശേരിക്കുള്ള തേങ്ങ വറുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വറക്കാൻ വേണ്ടിയിട്ട്. മത്തങ്ങയും പയറും വെന്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു അരപ്പും ഉണ്ടാക്കി. ആ അരപ്പ് തേങ്ങയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് മത്തങ്ങ എരിശ്ശേരിയുടെ അരപ്പ്. അങ്ങനെ മത്തങ്ങ എരിശ്ശേരി അരപ്പൊക്കെ ഇട്ട് അവിടെ റെഡിയാക്കി വെച്ചു. തോരനും റെഡിയായി.
നമ്മുടെ തേങ്ങയും വറുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറികൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പിള്ളേർക്ക് വേണേൽ ഒരു മുട്ടയും കൂടെ പൊരിച്ച് കൊടുത്താൽ അവർ ഹാപ്പിയാണ്. നമുക്കിത് ഇച്ചിരി അമ്പഴങ്ങ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ വാഴപ്പിണ്ടി പയറും കൂടെ തോരനും മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തനി നാടൻ, ഇങ്ങനത്തെ തനി നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പച്ചപ്പയർ തോരനൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്കിപ്പം നമ്മളങ്ങനെ മേടിക്കാറില്ല. അങ്ങനെ ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ശശിയേട്ടൻ വണ്ടിയിൽ അമ്മ ഇത് ചക്കപ്പഴം അട കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശശിയേട്ടൻ പോയി വാങ്ങിച്ചിട്ട് വന്നു, വണ്ടിക്ക് കൊടുത്ത് വിട്ടതാണേ. അപ്പോൾ ഇതാ വാഴ ഇലയിൽ അടയാക്കിയിട്ടുണ്ട്. എനിക്ക് ശരിക്കും വട്ടയിലയിലാണ് അട ഇഷ്ടം. അങ്ങനെ വട്ടയിലയിലും അട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ്ട ശശിയേട്ടനും അച്ചൂട്ടനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉച്ചയൂണ് പരിപാടിയെല്ലാം റെഡിയായി. നല്ല വെള്ളയരി ചോറും മത്തങ്ങ എരിശ്ശേരിയും വാഴപ്പിണ്ടി തോരനും, പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ രുചിയിലെ ചെമ്മീൻ റോസ്റ്റാണ്. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മത്തങ്ങ എരിശ്ശേരിയും വെള്ളച്ചോറും വാഴപ്പിണ്ടിയും പയറും കൂടെ തോരനും ചെമ്മീൻ റോസ്റ്റും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. ഇതിൻ്റെ സൈഡിൽ ഇച്ചിരി അമ്പഴങ്ങ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.